Hi all, it's me Rincy. Welcome back to our new video. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു half day in my life video ആയിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിലൊന്നും പോകാത്തൊരു ഡേയിൽ നമ്മൾ വൈകുന്നേരം എടുത്തിട്ടുള്ളൊരു കുഞ്ഞു വിശേഷങ്ങളാണേ. അപ്പോൾ നമുക്ക് ഒരു വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും നമ്മളൊന്ന് ടെറസിലൊന്ന് കയറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മക്ക് കുറച്ച് പാഷൻ ഫ്രൂട്ട്സും ഒക്കെ പറിച്ചു കൊടുക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ ടെറസിലോട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ എന്തേ ഇങ്ങനെ നമ്മുടെ പാഷൻ ഫ്രൂട്ട് രണ്ട് ടൈപ്പാണ് നമുക്കുള്ളത്. യെല്ലോയും ഉണ്ട്, അതേപോലെ തന്നെ റെഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് യെല്ലോ ആണേ. അപ്പോൾ ഇങ്ങനെ കുറേ കാളിങ്ങനെ പിടിച്ചൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ചുമ്മാ ഒന്ന് നമ്മൾ പകർത്തിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെ ഇക്ക മേളിലൊക്കെ ഇങ്ങനെ പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ പടർന്ന് കയറി കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അമ്മക്ക് ഇങ്ങനെ വേണ്ടിയിട്ട് ഇങ്ങനെ പറിച്ചു കൊടുക്കുമായിരുന്നേ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ടെറസിൻ്റെ മേളിലൊക്കെ ഒന്ന് നിന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതേ മാങ്ങയൊക്കെ പിടിച്ചിവിടെ കിടപ്പുണ്ടേ. അപ്പോൾ ഈ ഒരു മാങ്ങ പഴുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ താഴെ ഇറങ്ങി വന്നു. ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചായ തിളച്ചൊക്കെ വരാറൊക്കെ ആയി കേട്ടോ. അങ്ങനെ ചായയൊക്കെ തിളച്ച് വന്നു. നമ്മൾ ചായ ഇങ്ങനെ അടിച്ചെടുത്തു. ഇങ്ങനെ അടിച്ചെടുത്ത ചായ, അടിച്ച് പതപ്പിച്ച ചായ കുടിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ ഇതേ ഞങ്ങൾക്ക് മൂന്നാൾക്കായിട്ട് ചായയൊക്കെ എടുത്തു. പിന്നെ ഇക്ക ആണെങ്കിൽ ഇങ്ങനെ സ്നാക്സ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടി നമ്മൾ ഈ ഒരു വൈകുന്നേരത്തെ ചായപരിപാടി അങ്ങ് അവസാനിപ്പിച്ചു. അതെല്ലാം കഴിഞ്ഞ് രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഇക്ക മീൻ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ നമ്മൾ ഈ കുളിച്ചിട്ടൊക്കെ ശേഷം ഈ മീനൊക്കെ ക്ലീൻ ചെയ്യുക അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് പിറ്റേ ദിവസം നമുക്ക് ഷോപ്പിലോട്ടൊക്കെ പോകാനുള്ളത് കൊണ്ട് നമ്മളിത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് പിന്നെ എന്തായാലും അങ്ങ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ദേ മീൻ നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിത് വേളാപ്പാരയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇവിടെ ഈ ഒരു മീനിനെ വേളാപ്പാര എന്നാണ് പറയുന്നത്. തുണ്ടൻ മീനാണ് കേട്ടോ, നല്ല മീനാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാമെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അങ്ങനെ അതേ മീൻ ഞാൻ ഇതേപോലെ ഇങ്ങനെ ഞുറുക്കി മേടിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. അപ്പം ഞാനിതൊന്നും കൂടി ഒന്ന് ചെറുതാക്കുകയാണ്. അപ്പം എനിക്കിങ്ങനെ ഈ വലിയ പീസസ് ആയിട്ട് കിടക്കുന്നതൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. പിന്നെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് നമ്മൾ മീൻ വാഷ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വൃത്തിക്കൊന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്തു. അപ്പം ഞാൻ എപ്പോഴും മീൻ കറി വെക്കുന്നത് മുളക് അരച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച കറി അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ വെക്കാറില്ല. നേരത്തെ തേങ്ങ അരച്ചായിരുന്നു കേട്ടോ കൂടുതലും കറികൾ വെക്കുന്നത്. ഇപ്പോൾ പിന്നെ എല്ലാം ഞാൻ മുളകരച്ച് ആ ഒരു രീതിയിലങ്ങ് ആക്കി. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കറികൾ ചൂടാക്കി വെക്കാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മളിപ്പം ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്ത് പോകുന്നതുകൊണ്ട് തേങ്ങയൊക്കെ അരച്ച് വെച്ച കറി നമ്മൾ വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ വൈകുന്നേരം വരുമ്പോഴത്തേക്കിനും അത് ചീത്തയായിട്ടുണ്ടാവും. കാരണം ഇപ്പം നല്ല ചൂടൊക്കെ ആണല്ലോ. അപ്പം മുളകരച്ച കറിയാകുമ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് വരുത്തുമില്ല. 2 ദിവസം കറി ഓടുകയും ചെയ്യും. അത് മാത്രമല്ല ആ ഒരു കറി പിറ്റേ ദിവസം കൂട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റും ആണല്ലോ. അങ്ങനെ ദേ ഞാൻ അരപ്പൊക്കെ റെഡിയാക്കി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട്, അരപ്പ് തിളയ്ക്കുന്ന സമയം കൊണ്ട് കുറച്ച് പാത്രങ്ങൾ വാഷ് ചെയ്ത് മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്തു. പിന്നെ നമ്മൾ ചോറിന് വേണ്ടിയിട്ട് വെള്ളവും കൂടെ വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം നമ്മുടെ ദേ അരപ്പ് നന്നായിട്ട് വെട്ടിത്തിളച്ച് വന്നു. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഞാനിതേ മീൻ കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുമുണ്ട്. അത് കഴിഞ്ഞ് അത് അടച്ച് വെച്ചു. പിന്നെ ദേ നമ്മൾ ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളവും വെച്ചു. ആ വെള്ളം ഒന്ന് നല്ല ചൂടായി വന്നപ്പോഴത്തേക്കിന് ഇതേ അരിയും കഴുകി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ജോലി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തകൃതിയാലെല്ലാം അങ്ങോട്ട് നടക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി ഞാൻ മടി പിടിച്ചിരിക്കും കേട്ടോ. അന്നേരം കുറച്ച് മീൻ വറുക്കാനും കൂടെ ആയിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പും കൂടെ അങ്ങ് തയ്യാറാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് ഉള്ള ഐറ്റങ്ങളാണ് കേട്ടോ. നമുക്ക് ഇന്നത്തെ ആ ഒരു ദിവസത്തേക്കിനല്ല, പിറ്റേ ദിവസത്തേക്കിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത് അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമുക്ക് പണികളൊക്കെ എളുപ്പമാണല്ലോ. അപ്പം മീൻ നമ്മൾ അരപ്പ് പുരട്ടിയതെല്ലാം ഒരു കണ്ടെയ്നറിനകത്താക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി. പിന്നെ ആ സമയത്തുണ്ടായിരുന്ന പാത്രങ്ങളും എല്ലാം ഒന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടോ. സിങ്ക് ഇങ്ങനെ ക്ലീനായി കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത്രയും കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു പുഡിങ്ങും കൂടെ അങ്ങോട്ട് തയ്യാറാക്കാമെന്ന്. അങ്ങനെ പിന്നെ ഓറിയോ ബിസ്ക്കറ്റൊക്കെ ഒന്ന് പൊടിച്ചൊക്കെ എടുത്തുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മാങ്ങയും ഒന്ന് പ്യൂരിയാക്കി എടുക്കേണ്ടതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിനകത്ത് ഇതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പുഡിങ് ഉണ്ടാക്കുന്ന റെസിപ്പി ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നൊന്നുമില്ല. പിന്നെ നമ്മളിത് ഈ പുഡിങ്ങൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്യുവാണ്. അപ്പം നമ്മുടെ ബ്രെഡും ഓറിയോ ബിസ്ക്കറ്റും മാമ്പഴവും ഒക്കെ ചേർത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ വീഡിയോ ഞാൻ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം അതൊന്ന് എല്ലാവരും കയറി ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അങ്ങനെ ഇതേ മീനൊക്കെ ഏകദേശം ഒന്ന് കുറുകിയൊക്കെ വരുന്നുണ്ട്. അന്നേരം ഫ്രിഡ്ജിൽ വെള്ളം ബോട്ടിൽ വെളിയിലിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കിന് എന്നാൽ പിന്നെ അതും കൂടെ അങ്ങോട്ടാകാം ചെയ്ത് വെക്കാമെന്നൊക്കെ കരുതി. അങ്ങനെ നമ്മുടെ അടുക്കള ജോലിയെല്ലാം ഏകദേശം കഴിഞ്ഞു. അപ്പം പിന്നെ വിചാരിച്ചു എന്തായാലും ഒരു ഓറഞ്ചൊക്കെ കഴിക്കാം, ഇപ്പം നല്ല ചൂടൊക്കെ അല്ലേ, അങ്ങനെ കഴിക്കാമെന്നൊക്കെ കരുതി. അങ്ങനെ പിന്നെ കുറച്ച് സമയമായപ്പോഴത്തേക്കിന് നമ്മുടെ അരി ഒന്ന് തിളച്ച് നന്നായിട്ട് വന്നു. അത് റൈസ് കുക്കറിലേക്കും അങ്ങോട്ട് മാറ്റി. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കിന് ഒരു 10 മണിയൊക്കെ ആയി കേട്ടോ. ഇത്രയും ജോലികളൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്കിന്. അപ്പോഴത്തേക്കിന് ഇക്ക ജിമ്മിൽ പോയിട്ട് വന്നപ്പം പാലും പഴവും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം പഴം നമ്മുടെ പഴക്കൊട്ടയിലേക്ക് മാറ്റി. പാല് പിന്നെ പാക്കറ്റ് ഞാനിങ്ങനെ ഒന്ന് കഴുകിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റാറുള്ളൂ കേട്ടോ. അപ്പോൾ അതും അങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ചു. അപ്പോൾ പിന്നെ ഇന്ന് വൈകുന്നേരം ഡിന്നറിന് നമുക്ക് ചോറൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ബ്രെഡും മുട്ടയും കൂടെ ആക്കാമെന്നിങ്ങനെ ആദ്യം പ്ലാൻ ചെയ്തിട്ട് പിന്നെ അതങ്ങ് ഞാൻ ബ്രെഡ് ഓംലെറ്റ് ആക്കി കേട്ടോ. അങ്ങനെ അതേ അതിനുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ ഈ ഒരു മുട്ട ബീറ്റ് ചെയ്യുന്നതിനകത്ത് ഞാൻ കുറച്ച് ഒറിഗാനോയും അതേപോലെ നമ്മുടെ കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ ബ്രെഡ് ഓംലെറ്റും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രം മതിയല്ലോ ഫുഡ്. അങ്ങനെ അതുമെല്ലാം ചെയ്തെടുത്തു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കൂടെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം ഇക്ക അവിടെ നിന്നിട്ട് ഏത്തപ്പഴം ജ്യൂസ് അടിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഏത്തപ്പഴ ജ്യൂസും മാങ്ങ കട്ട് ചെയ്തതും നമ്മുടെ ബ്രെഡ് ഓംലെറ്റ്സും എല്ലാം കൂടെ കൂട്ടി ഞങ്ങൾ ഡിന്നർ അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ചില ദിവസങ്ങളിൽ ഞങ്ങളിങ്ങനെ ഈ ഒരു രീതിക്കുള്ള ഫുഡൊക്കെ ആയിരിക്കും കേട്ടോ കഴിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാ ദിവസവും അങ്ങനെ എന്താ പറയുക, ചോറ് വേണം അങ്ങനെയൊന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താണോ അപ്പോഴുള്ളത് അത് നമ്മളങ്ങ് കഴിക്കും. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അങ്ങനെ രാത്രിയിൽ ഇങ്ങനെ ബ്രെഡ് ഓംലെറ്റ്സ് ഒന്നും രാത്രിയിൽ ഞാൻ ചെയ്ത് കഴിക്കാറില്ല. മറ്റെന്തെങ്കിലും കഴിച്ചാലും ബ്രെഡ് ഓംലെറ്റ്സ് ഒന്നും അങ്ങനെ രാത്രിയിൽ കഴിക്കാറില്ലായിരുന്നു. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്ന മാങ്ങ കഴിച്ചു, അതേപോലെ തന്നെ നമ്മുടെ ജ്യൂസും കുടിച്ചു. പിന്നെ കുറച്ച് ഈ ഒരു ഡിന്നറിന് നമ്മൾ കഴിഞ്ഞപ്പോൾ ഉള്ള പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് കഴുകി മാറ്റാമെന്ന് കരുതി. അപ്പം നമ്മൾ ഏറ്റവും നമുക്ക് പണികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാത്രം കഴുകലാണല്ലോ ഒരു കിച്ചണിനകത്ത് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്, നമ്മൾ അന്നേരമുള്ള വീഡിയോ പിന്നെ പാത്രങ്ങൾ അപ്പോൾ തന്നെ കഴുകി അങ്ങോട്ട് മാറ്റി കഴിഞ്ഞൊരു സമാധാനമാണ്. അതുകൊണ്ട് നമുക്ക് നല്ലതാണല്ലോ. പിന്നെ നമ്മളുടെ സ്റ്റൗ ടോപ്പും അതേപോലെ നമ്മുടെ കിച്ചൺ ടോപ്പും കാര്യങ്ങളും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്തു. പിന്നെ നമ്മളുടെ ഈ ഒരു ടവലും കൂടെ ഒക്കെ ഒന്ന് വാഷ് ചെയ്തിടണമായിരുന്നു. അങ്ങനെ അതും എല്ലാം കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കടന്നൊക്കെ പോയി കേട്ടോ. ഇനിയിപ്പം നമുക്ക് എത്ര വയ്യായ്ക ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യേണ്ടുന്ന ജോലി നമ്മൾ തന്നെ ചെയ്ത് തീർത്തില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടല്ലേ. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കടന്നൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും signing off Rincy. Tata, bye bye.